നെയ്യാറ്റിൻകര വിശ്വഭാരതി പബ്ലിക് സ്കൂളിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന വിശ്വ സ്പെക്ട്രം 2025 മുനിസിപ്പൽ ചെയർമാൻ പി.കെ. രാജ്മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ വി വേലപ്പൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ trust vice chairman R V. Sanilkumar, councillor ഗ്രാമം പ്രവീൺ, principal G P. Suja, vice principal S G. Lekha എന്നിവർ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റുകൾ, സെൻസർ അലാം, ഉരുൾപൊട്ടൽ തിരിച്ചറിയാനുള്ള അലാമുകൾ എന്നിവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ശാസ്ത്രമേളകൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുവാൻ സഹായകരമാകുമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുനിസിപ്പൽ ചെയർമാൻ പി.കെ. രാജ്മോഹനൻ പറഞ്ഞു.
With the air and it removes the unwanted gases from it. In coagulation, the chemicals like alum and lime are added. The flocculation and sedimentation takes place in the clariflocculator. Here, mud and other particles are seen as small clusters. When the chemicals are added, these clusters combine to form heavier particles like flocs. In sedimentation, these flocs settle down at the bottom and the clear water is moved out to the filter. Filtration.
The motor is getting 0.5 of volt. The LED want to get more than 1 volt too.
This is a bird flying mechanism which is called ornithopter. That's it.
ഇപ്പം ഇത് പറത്താൻ പറ്റത്തില്ല, കാരണം ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് ഇത് വളരെ ഡേഞ്ചറസ് ആണ്. കുറച്ച് സ്റ്റെബിലിറ്റി ഇഷ്യൂസും ഉണ്ട്. ഇത്
It works by the it is used to measure earthquakes.
Neyyattinkara വിശ്വഭാരതിയിലെ വിശ്വം സ്പെക്ട്രം 25 എന്ന പരിപാടിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് എന്ന് പറയുന്ന അറിവാണ്. കുട്ടികളിൽ ശാസ്ത്രബോധം വളരുന്നു എന്ന് പറഞ്ഞാൽ അറിവ് വളരുന്നു എന്നാണ്. നിലവിലുള്ള വർത്തമാനകാല സാഹചര്യത്തിൽ ശാസ്ത്രത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്, അറിവിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ആ ശാസ്ത്രവും അറിവും വർദ്ധിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന വിശ്വഭാരതിയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. കുട്ടികൾ വളരെ ഇൻഫോർമേറ്റീവായിട്ട് ഓരോ വിഷയത്തെ സംബന്ധിച്ചും ആൻസർ ചെയ്തത്. എല്ലാ ഭാവുകങ്ങളും ഈ ശാസ്ത്രമേളയ്ക്ക് നേർന്നു നിർത്തുന്നു.
കുറ്റിച്ചൽ കോട്ടൂർ റൂട്ടിൽ വാഴപ്പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി 25 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂ വീലർ വീട് വരെ എത്തും. മൂന്ന് ബെഡ്റൂം, രണ്ട് common bathroom, kitchen, work area, hall എന്നിവ ഉൾപ്പെടുന്ന 10 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്. ഇതോടൊപ്പം ഇതേ സ്ഥലത്ത് ആവശ്യക്കാർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ 7 സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടൂ: 9074963449. മറ്റൊരു നമ്പർ 6282402070.